അത്താഴം കഴിക്കാൻ പോയാലാ അബ്ദുള്ള ഖാന്റെ കടയ്ക്ക്? മണ്ണിൽ രായനോത്ത് അബ്ദുള്ള ഖാന്റെ കട.
Welcome to MRA. 10 റിയാലിന് 10 ഐറ്റങ്ങളുള്ള തനി നാടൻ പള്ള നിറക്കണ അത്താഴം. അതാണ് ഇന്നത്തെ ഹൈലൈറ്റ് ഇട്ടാ. മീൻകറി, മോരുകറി, ഉപ്പേരി, തേങ്ങ വിത്ത് ചെമ്മീൻ ചമ്മന്തി, കുനുകുനാന്നരിഞ്ഞ ഉപ്പിലിട്ട മാങ്ങ, നാരങ്ങ അച്ചാറ്, കായക്കറി, ഈ പരിപ്പൊക്കെ ഇട്ടിട്ടേ പപ്പടവും പിന്നെ ഞാനും ഉണ്ടെന്നുള്ള ഭാവത്തിൽ മുളക് കൊണ്ടാട്ടം, കൂടെ ചോറും.
ഏട്ടന്മാരെ, നല്ല പാലക്കാടൻ മട്ടയാണ് ഇട്ടോളി. അങ്ങനെയല്ലേ പാലക്കാടൻ ഭാഷയിൽ പറയാം? മട്ടയുണ്ട്, അതുപോലെ തന്നെ ബാരിക് റൈസും ഉണ്ട്.
സൈഡ് ഡിഷ് ആയിട്ട് നാടൻ ബീഫ് ഫ്രൈയും ചിക്കൻ ഫ്രൈയും ഓംലെറ്റും ഒക്കെ ആഡ് ഓൺ ചെയ്യാട്ടാ. ചെറിയ പൈസക്ക് വലിയ ക്വാണ്ടിറ്റി ഉള്ള നാടൻ ബീഫ് ഫ്രൈ ആണ്. മെയിൻ ഐറ്റം ക്രഞ്ചി ക്രിസ്പി അമ്മച്ചി ചിക്കൻ ഫ്രൈ. ഇതിൽ സംഭവം ഇറുക്കണ്ണേ. 10 റിയാലിന്റെ ഈ നാടനത്താഴം ഇപ്പൊ അവൈലബിൾ ആയിട്ടുള്ളത് MRA സഫാരിയിലും അൽസദിലും Bin Mahmoud ബ്രാഞ്ചിലാണ് കേട്ടോ. നമ്മളിപ്പോ ഉള്ളത് ജേതാ ബ്രിഡ്ജിന്റെ ഓപ്പോസിറ്റ് ബിൻ മഹ്മൂദിലെ MRA ബ്രാഞ്ചിലാണ്. വിശാലമായ പാർക്കിംഗ് ഉണ്ട്, അതിവിശാലമായ ഡൈനിങ്ങും ഉണ്ട് കേട്ടോ. 15 റിയാലിന്റെ ഇഫ്താർ ബോക്സും ഇവിടെ അവൈലബിൾ ആണ്. അത്താഴത്തിന് തനി നാടൻ ഊണ് തന്നെ കഴിക്കണം എന്ന് ആഗ്രഹമുള്ളവർ പോന്നോളിട്ടോ MRAക്ക്.
ഒരിക്കലും മടുക്കാത്തൊരു പരിപാടിയാണ് ഈ ഊണിങ്ങനെ കഴിക്കുക എന്നുള്ളത്.
Back.